നിങ്ങൾക്കേവർക്കും രാജൂസ് വ്യൂസ് ആൻഡ് മെസ്സേജസ് എന്ന് പറയുന്ന ഈ ചാനലിൻ്റെ ഒരു പുതിയ സംപ്രേഷണത്തിലേക്ക് മാന്യ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. എന്നെ ഇതുവരെയും സ്നേഹിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അനേകർക്ക് ഷെയർ ചെയ്യുകയും ചെയ്തു കൊടുത്ത മാന്യ ശ്രോതാക്കൾക്ക് എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഇന്ന് ഞാൻ ഒരു മലിനീകരണത്തെക്കുറിച്ചാണ് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ മലിനീകരണം എന്ന് പറയുന്നത് ശബ്ദ മലിനീകരണമാണ്. വായു മലിനീകരണമുണ്ട്, അതുപോലെ വെള്ള മലിനീകരണങ്ങളുണ്ട്, ആഹാര വസ്തുക്കളുണ്ട്, ആ വസ്തുക്കളുടെ മലിനീകരണമുണ്ട്. പക്ഷേ ഇന്ന് ഈ ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഈ സമയത്ത്, കൺവെൻഷൻ്റെ ഈ സമയത്ത്, ബാങ്ക് വിളിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഏറ്റവും പ്രയാസമുള്ളത് ഉള്ള ഒരു മലിനീകരണമാണ് ശബ്ദ മലിനീകരണം. റോഡിൻ്റെ സൈഡിലൊക്കെ ജീവിക്കുന്ന ജീവനക്കാർക്ക്, വേല ചെയ്യുന്ന ജീവനക്കാർക്ക് ഈ ശബ്ദ കോലാഹലങ്ങൾ കേട്ട് അവരുടെ ചെവികളൊക്കെ പൊട്ടുകയാണ്. അല്ലെങ്കിൽ തന്നെ മൊബൈൽ ഉപയോഗിച്ച് അതിൻ്റെതായിട്ടുള്ള ലിമിറ്റിലേക്ക് കവിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നതായിട്ടുള്ള സമയത്ത് നമ്മുടെ ചെവിയുടെ കേൾവി നശിക്കുകയാണ്. ഞാനൊരു ഇ എൻ ടി ഡോക്ടർ എന്ന നിലയിൽ അനേകരുടെ ചെവിയുടെ ചെവിയിൽ കേൾക്കുന്ന മൂൾച്ച, ചെവിയുടെ കേൾവി കുറവ്, ഇതൊക്കെ സ്ഥിരമായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നവർക്കും അഥവാ വലിയ ശബ്ദത്തിലേക്ക് നിങ്ങൾ എക്സ്പോസ് ചെയ്യുന്നിടത്തും സംഭവിക്കാം. ഇത് സംഘടിപ്പിക്കുന്ന സംഘാടകർക്ക് അതിനെക്കുറിച്ച് വേണ്ടത്ര വിവരമില്ലാതെ ആണ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ അവർ ഓർത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലത്, നിങ്ങൾ സേവിക്കുന്ന ദൈവത്തിനും അതുപോലെ പ്രജകൾക്കും നല്ലത്. ഇന്ന് പറയട്ടെ, അമ്പത്തിയഞ്ച് ഡെസിബിൾസിലാണ് അല്ലെങ്കിൽ അമ്പത് ഡെസിബിൾസിലൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നാൽപ്പത്തഞ്ച് അമ്പത് ഡെസിബിൾസിലൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ ഒരു ബസ് ഓടുമ്പോൾ അത് അറുപത് ഡെസിബിൾസ് ആകും, ഒരു ട്രെയിൻ വരുമ്പോൾ അത് എൺപത് നൂറ് ഡെസിബിൾസ് ആകും, ഒരു എയർ ജെറ്റ് പോകുമ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി നൂറ്റി നാൽപ്പത് ഡെസിബിൾസ് ആകും. അതെല്ലാം ഹാനികരമാണ്. അമ്പത്തിയഞ്ച് അറുപത് ഡെസിബിൾസിൽ കൂടുതൽ നിങ്ങൾ ശബ്ദങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെവിയുടെ കേൾവി കുറയുവാനായിട്ട് സാധ്യതയുണ്ട്. നാളെ നിങ്ങൾ പൊട്ടാന്ന് വിളിച്ചാൽ അതിന് ഇതിൻ്റെ സംഘാടകർ തന്നെ ഉത്തരവാദി എന്ന് എനിക്ക് പറയാനുള്ളത്. അത് ഏത് മതമായിരുന്നാലും അത് ഇതിൻ്റെ സംഘാടകർ തന്നെ ഉത്തരവാദിത്തം പറയേണ്ടതായിട്ട് വരും. രാത്രി രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്, എന്നാൽ ഉറങ്ങാത്തത് എന്തുകൊണ്ടാണ്? അവിടെയും ശബ്ദത്തിൻ്റെ മലിനീകരണം ഇതാ സ്ഥാനം പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
അയൽപക്കത്ത് പ്രായമുള്ളവരുണ്ട്, സാധുജനങ്ങളുണ്ട്. അവരൊക്കെ ഒരു നേരം ഉറക്കം കിട്ടാനായിട്ട് രാത്രി പ്രായമുള്ളവർക്കറിയാം, ഒരു രാത്രി ഒന്ന് ഉറങ്ങാനായിട്ട് കൊതിക്കുന്ന അനേക ജീവിതത്തിൻ്റെ വ്യക്തിത്വങ്ങളെ കാണുവാനായിട്ട് നമുക്ക് കഴിയും. എന്നാൽ അവിടെ ഒക്കെയും ശബ്ദത്തിൻ്റെ മലിനീകരണം കൊണ്ട് തങ്ങളുടെ മാനസിക നിലകളെ മാറ്റി മറിച്ച് തങ്ങളുടെ മാനസിക നിലകളെ തകർത്തെറിയുന്ന ഒരു ശബ്ദ മലിനീകരണം കൊണ്ട് ദേശത്തെ നിറയ്ക്കുന്നവർ ഓർത്തുകൊള്ളുക, നീയും ഒരു കാലത്ത് ഈ സ്ഥിതിയിലേക്ക് കടന്നു വരാം എന്നുള്ള കാര്യങ്ങൾ നീ ഓർത്തുകൊള്ളുക. നിന്റെ ഉറക്കത്തെ ഇത് കാര്യമായിട്ട് ബാധിക്കുന്നു. നീ ഉറങ്ങിയില്ലെങ്കിൽ അടുത്ത ദിവസം നീ ഒരു മാനസിക രോഗിയെ പോലെ, ഒരു ഡ്രൗസിനെസ്സിനെ പോലെ, ഒരു ഡ്രൗസി ആയിട്ടുള്ള ഒരാളുകളെ പോലെ, വെള്ളമടിച്ച ഒരാളെ പോലെ നീ പെരുമാറുവാനായിട്ട് തുടങ്ങും. ഹാർട്ട് ഡിസീസ് ഉള്ളവരുടെ ജീവിതത്തിൽ ഒരു കാര്യം ഞാൻ പറയുവാനായിട്ടേക്ക്, നിങ്ങൾ സ്ഥിരമായിട്ട് ഭയങ്കരമായ ശബ്ദങ്ങൾ, വെടിപൊട്ടുന്ന ശബ്ദങ്ങൾ പോലുള്ള, അല്ലെങ്കിൽ അതിനേക്കാൾ താഴെ ഇൻറ്റൻസിറ്റിയുള്ള ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ടിനെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഡോക്ടറായതുകൊണ്ട് എനിക്ക് പറയാം. ക്ലിനിക്കെന്ന വ്യത്യാസമല്ല, ഹോസ്പിറ്റലെന്ന വ്യത്യാസമല്ല, എവിടെയായിരുന്നാലും അത് അത് നിശബ്ദമാ നിശബ്ദതയാണ് ആവശ്യം. അത് റോഡ് സൈഡിലല്ല, ലോകത്ത് ഏത് ഭാഗത്തായിരുന്നാലും നിശബ്ദതയെ സ്നേഹിക്കുക. എന്നാൽ ചെറിയ ശബ്ദങ്ങൾ നമുക്ക് അരോചകമല്ല. ഈ അരോചകമായ ശബ്ദങ്ങളെ ക്ലിനിക്കുകളെ, അവിടെ കിടക്കുന്നതായിട്ടുള്ള പേഷ്യൻസിനെ, അവിടെ കിടക്കുന്ന അനേകരെ ഇത് അവരുടെ വേദനകൾ മാറുകയാണ്. ഇവരുടെ മാനസിക നിലകൾ, അതുപോലെ മാനസികമായിട്ടുള്ള രോഗികളുടെ നില വഷളാക്കുകയാണ്. ഒരു മാനസിക രോഗിക്കറിയാൻ തങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ന്യൂറോസിസ് അല്ലെങ്കിൽ സൈക്കോസിസിൻ്റെ വ്യാപ്തി എത്ര വലുതാണ് എന്നുള്ളതറിയാം. ഈ ശബ്ദം കൂടെ കേൾക്കുമ്പോൾ അതിനെ എക്സാസർബേറ്റിംഗ് ഫാക്ടർ എന്ന് ഞാൻ പറയേണ്ടിയിരിക്കുന്നു. അത് ഈ അത് നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും വഷളാക്കും, നിങ്ങളുടെ രോഗത്തെ വീണ്ടും വഷളാക്കും. പോലീസ് വിചാരിച്ചാലും പട്ടാളം വിചാരിച്ചാലും തഹസീൽദാർ വിചാരിച്ചാലും കളക്ടർ വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയാതെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ഒരു ഒരു മേഖലയാണ് ഈ ശബ്ദ മലിനീകരണ മേഖല എന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. പ്രഷറുള്ളവർ സൂക്ഷിച്ചു കൊള്ളുക. നിങ്ങൾ സ്ഥിരമായിട്ട് വലിയ ശബ്ദം കേട്ടാൽ നിങ്ങളുടെ പ്രഷർ വർദ്ധിക്കും. അതുപോലെ അതുപോലെ ഉറക്കമില്ലാത്തവരുടെ ഉറക്കം നഷ്ടപ്പെടും. അതുപോലെ പലവിധമായിട്ടുള്ള അരോചകമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഉടമകയായി ഇറിറ്റേഷനുള്ള ആ ചൊറിയുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളുമായിട്ട് നിങ്ങൾ കഴിയേണ്ടി വരും. അതുകൊണ്ട് ചെവിയുടെ ശബ്ദമാണെങ്കിൽ എനിക്കത് പറയാനായിട്ട് കഴിയും, അനേകരുടെ കേൾവിക്കുറവ് നഷ്ടപ്പെടും.
നിങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വലിയ ശബ്ദങ്ങൾ കേൾക്കുന്നത് ആൾക്കാരാണോ? നിങ്ങൾ അറുപത് വയസ്സിന് അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണോ? അല്ലെങ്കിൽ അതിന് താഴെയുള്ള ആൾക്കാരാണോ? സ്ഥിരമായി നിങ്ങൾ ചെവിയിൽ മുഴങ്ങുന്ന മുഴങ്ങുന്ന ശബ്ദങ്ങൾ കേൾക്കുന്ന കേൾക്കുന്ന ഒരവസ്ഥയിലാണോ എങ്കിൽ ഈ ശബ്ദം വീണ്ടും വീണ്ടും മുഴങ്ങിക്കിട കിടക്കുവാൻ അത് നിങ്ങൾ നിർത്തി കഴിഞ്ഞാൽ പോലും ഈ ശബ്ദങ്ങൾ മുഴങ്ങി നിൽക്കും മുഴങ്ങി മുഴങ്ങി നിന്ന ശബ്ദം നിങ്ങൾക്ക് ശബ്ദം നിർത്തിയാലും കേൾക്കാനായിട്ട് കഴിയും. ഇത് മാനസികമായിട്ടുള്ള നിന്റെ നിലകളെയും നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെയും താഴെ കൊണ്ടുവരുമെന്നുള്ളത് എനിക്ക് വിദ്യാഭ്യാസമുള്ള ഈ ലോകത്ത്, ഈ കേരളത്തിൽ ഇത് പറഞ്ഞേ മതിയാകൂ. കഷ്ടം, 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 എത്ര കഷ്ടമാണ്. സംഘടിക്കുന്ന സംഘാടകരോട് എനിക്കൊരു വാക്ക് പറയാനുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കാനല്ല ഓരോ കാര്യങ്ങളോ ഒരുക്കുന്നത്. മറ്റുള്ളവരെ ദ്രോഹിക്കുവാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങൾ ദ്രോഹിക്കുക. ഇല്ലെങ്കിൽ ഈ വാക്കുകൾ കേട്ട് നിങ്ങൾക്ക് മിതമായ ശബ്ദത്തിൽ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ശബ്ദത്തിൽ നിങ്ങളുടെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുക. ഇല്ലെങ്കിൽ അത് മറ്റേ അനേകർക്ക് ഉപദ്രവമാകും. നാളെ നിങ്ങളും ഇത് ആഗ്രഹിക്കുമെന്ന് നന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ ശബ്ദ മലിനീകരണം നിന്റെ ചെവിയെ ബാധിച്ച് അതിൻ്റെ കേൾവിയെ നശിപ്പിച്ച് നീ ഒരു പൊട്ടനെ പോലെയാകും കുറച്ച് കഴിയുമ്പോൾ എന്നുള്ള കാര്യങ്ങൾ സുവ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ് പറയുകയാണ്. മാനസികമായ നിലകൾ, ശാരീരികമായ രോഗങ്ങൾ, ഇവയെല്ലാം നിന്റെ ഈ അമിതമായ ശബ്ദത്തിൽ നിന്ന് വിലകുന്നു. നിങ്ങൾ പൊട്ടന്മാരെ കണ്ടിട്ടുണ്ടോ? പൊട്ടന്മാരെ. ആ പൊട്ടന്മാരെ പോലെ ആകാതിരിപ്പാൻ നീ കളിക്കുന്ന കളി ഒരു തീക്കളിയാണെന്നുള്ളത് ഓർത്തുകൊണ്ട് ഇതൊക്കെ സംഘടിക്കുക. ശബ്ദങ്ങളില്ലാതെ ശബ്ദ മലിനീകരണങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോകട്ടെ, അതിനുള്ള ബോധം ഇതിൻ്റെ സംഘാടകർക്കുണ്ടാകട്ടെ, മനുഷ്യജാതിക്ക് അതുണ്ടാകട്ടെ എന്ന് ഏക പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ തീർക്കുന്നു. വീണ്ടും രാജൂസ് വ്യൂസ് ആൻഡ് മെസ്സേജിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹബന്ധനം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്താൽ ഞങ്ങൾക്ക് സന്തോഷം. നിങ്ങൾ ഷെയർ ചെയ്യണമേ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമേ. നിങ്ങളുടെ കമൻറ്റ് കേൾക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ഓ എല്ലാവർക്കും നമസ്കാരം.